ലഹരി ഇല്ലാത്തൊരു ലോകമാക്കാൻ എക്സൈസും പോലീസും മാതാപിതാക്കളും അധ്യാപകരുമെല്ലാം നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചാൽ മാത്രമേ ലഹരി എന്നത് മാറൂ. നമ്മളെല്ലാവരും ലഹരിയിൽ നിന്നും മാറി നിൽക്കണം. വളരുന്ന ലഹരിയും തകരുന്ന തലമുറയും എന്ന വാഗ്ദാനം മാറ്റി തകരുന്ന ലഹരിയും വളരുന്ന തലമുറയും എന്ന വാഗ്ദാനം ആക്കുക.
കൈയടിക്ക്, കൈയടിക്ക്.
ലഹരി ഇല്ലാത്തൊരു നാട്ടിൽ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നമ്മുടെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷത്തിൽ പല ആൾക്കാരും ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലഹരിയെ
ഒരു പ്രശ്നമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആധുനിക യുവതലമുറയുടെ അപകടകരമായ ഏറ്റവും മോശം ഒരു പ്രവൃത്തിയാണ് ലഹരി ഉപയോഗം. ഒന്നോ രണ്ടോ തവണ അത് ഉപയോഗിക്കുമ്പോൾ അതിനടിമപ്പെടുന്നു എന്നതാണ് ഇതിന്റെ ഒരു സത്യം. സ്കൂളുകളെയും കോളേജുകളെയും ലക്ഷ്യം വെച്ച് ഒരു ലഹരി മാഫിയ തന്നെ രൂപപ്പെടുന്നു.
മഹാവിപത്തായ ലഹരിയെക്കുറിച്ചാണ്. നമ്മൾ ലഹരി ഉപയോഗിച്ചാൽ ലഹരി നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം മറന്ന് നമ്മൾ ലഹരിക്ക് അടിമയായി പോകും.
ആക്കി മാറ്റാം. അതിനായി അധ്യാപകരും മാതാപിതാക്കളും ഒന്നിച്ച് പ്രവർത്തിക്കണം. 2. പ്രതിരോധം. ലഹരി മാഫിയയെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസും ഭരണകൂടവും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. 3. പുനരധിവാസം. ലഹരിക്കടിമപ്പെട്ടവരെ നമ്മൾ ഒറ്റപ്പെടുത്താതെ അവരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. നമുക്ക് സ്നേഹവും കരുതലും നൽകി അവരെയും നല്ല ജീവിതത്തിലേക്ക് നയിക്കാം.
പരീക്ഷണ കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ ശരിയും തെറ്റും ഏതാണെന്ന് തിരിച്ചറിയേണ്ട കാലം കൂടിയാണ് ഇത്.
ലഹരി വസ്തുക്കൾ, മറ്റ് ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ കുട്ടികൾ, മുതിർന്നവർ മാത്രമല്ല കുട്ടികളും അകപ്പെടുന്നു. ലഹരി ഉപയോഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗങ്ങൾക്കും കുട്ടികളുടെ പഠനത്തെയും ബാധിക്കുന്നു.
ലോക ജനതയെ ആഹ്വാനം ചെയ്തുകൊണ്ട് ആണ് 1987-ലാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി പ്രഖ്യാപിച്ചത്.
ആഗോള ലഹരി വിരുദ്ധ ദിനം. ലഹരിക്കെതിരെ, ലഹരിയുടെ ദുരുപയോഗത്തിനെതിരെ ആഗോള.
ഈ വിഷയം വായിച്ചയുടനെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് നാം പത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ, അങ്ങനെ പിടിയിലാകുന്ന വിദ്യാർത്ഥികൾ, അതിലൂടെയൊക്കെ തകരുന്ന കുടുംബങ്ങൾ എന്നിവയായിരുന്നു. ഇന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം.
ലഹരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ഓർമ്മ വരുന്ന പുതുതലമുറകളാണ്. ലഹരി എന്ന ആയുധം പുതുതലമുറയെ വളരെ അഗാധമായി തന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് അനേകം മാർഗങ്ങളുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകളിൽ പോവുകയോ.
നമ്മളാണ് ലഹരിയെ ചെറുത്ത് നമ്മളുടെ സമൂഹത്തെ.
ലഹരിക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ നാം ഓരോരുത്തർക്കും നമ്മുടേതായ പങ്ക് വഹിക്കേണ്ടതുണ്ട്. ലഹരിക്കെതിരെ ജനങ്ങളെ ഏറ്റവും പ്രധാനം ബോധവൽക്കരണമാണ്. നമ്മുടെ യുവതലമുറയെ ആൺപെൺ ഭേദമില്ലാതെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ലഹരി എന്ന മഹാമാരി. യുവാക്കൾ മാത്രമല്ല, സ്കൂൾ കുട്ടികൾ.
ഇന്നത്തെ വിദ്യാലയങ്ങളിൽ പോലും ലഹരി വളരെയധികം സജീവമാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ചില്ലെങ്കിലാണ് നാം ഇന്നത്തെ തലമുറയിൽ ഭീരുവാകുന്നത്. നമുക്ക് തീർച്ചയായും മനസ്സിലാകും, നമ്മുടെ ഈ ലഹരി ഉപയോഗം എന്നത് തീർച്ചയായും നമ്മുടെ കണ്ണു തുറന്ന് കാണാൻ സാധിക്കുന്ന സ്വപ്നങ്ങളെ മുട്ടിലടിക്കുന്നതാണ്. APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, കണ്ണു തുറന്ന് കാണുന്നതാണ് യഥാർത്ഥ സ്വപ്നം എന്നത്. എന്നാൽ ഈ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം.
നമ്മുടെ അച്ഛനമ്മമാർ പറയുന്നത് കേൾക്കാതെ നാട്ടിൽ പോയി, നമ്മുടെ അച്ഛനമ്മമാർ പറയുന്നത് കേൾക്കാതെ കുഴിയിൽ പോയി ചാടുന്നവരാണ് പലരും. അല്ലാത്തുള്ളവർ മുട്ടായികളിൽ വിഷം കലർത്തി കൊടുത്ത് ലഹരി ഉപയോഗിക്കും.
തകരുന്ന തലമുറയും വളരുന്ന ലഹരിയും ഇത് പറയുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ലഹരി തൊട്ടിട്ടില്ല. കാരണം അത് ഞാൻ എടുത്ത നിലപാട് കൊണ്ട് തന്നെയാണ്. ലഹരി നമ്മുടെ സമൂഹത്തിനെ തകർക്കുന്ന ഒരു മാരക വിപത്ത് തന്നെയാണ്. നമ്മൾ ഇന്ന് കൂടുതലും കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടറിയുന്നത് അതിൽ തന്നെ കൂടുതലും ഒരു 13 തൊട്ട് ഒരു 21 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രായത്തെ പറയുന്നതും
മനസ്സിലാക്കുന്നു. ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത് ലഹരി എന്നൊരു വിപത്തിനെ പറ്റി സംസാരിക്കുന്നതിനെ പറ്റിയാണ് ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിക്കുന്ന പലരും ലഹരിക്ക് അടിമയായി അവരുടെ ആഗ്രഹങ്ങൾ പോലും നഷ്ടപ്പെട്ട് അവരുടെ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ നാട് എത്തുകയാണ്. നമ്മളുടെ നാട്ടിലെ ആശുപത്രികളുടെ എണ്ണം പെരുകുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ
ഒരു ലഹരി മാഫിയ തന്നെ ഇന്ന് പ്രവർത്തിക്കുന്നു.
നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ദിനം പ്രതി ലഹരിയുടെ ഉപയോഗവും അതുപയോഗിച്ചുള്ള അക്രമങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഇന്ന് നമുക്ക് പത്രത്താളുകളും വാർത്തകളും എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതവും നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളും നമ്മുടെ കലാ കായിക കഴിവുകളെയുമാണ് നാം ലഹരിയായി.
ശ്രമിക്കുക. ലഹരി ആരും ഉപയോഗിക്കാതിരിക്കുക. ലഹരി കാരണം പല പല കുടുംബങ്ങളും അവരുടെ മാതാപിതാക്കളും ദുഃഖത്തിലാണ്. ആർക്കും ഒരു ദുഃഖവും ആരും ലഹരി ഉപയോഗിക്കാതിരിക്കുക. പല മിഠായികളുടെ രൂപത്തിലാണ് ലഹരി ഉള്ളത്. സ്കൂളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആരെങ്കിലും മിഠായി
പോകുന്നത് ലഹരിയെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ലഹരി ഉപയോഗം കൊണ്ടാണ് പല പല ജീവൻ നഷ്ടപ്പെടുന്നത്.
ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ലഹരി. ലഹരി ഉപയോഗം നമ്മുടെ തലച്ചോറിനെ തന്നെ ബാധിച്ച് സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു വിപത്താണ്. ഒരു കുഞ്ഞ് ബുദ്ധിവികാസം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ അവന് സിന്തറ്റിക് ഡ്രഗ്സ് കുത്തിവെച്ച് അവന്റെ ഭാവി തന്നെ നശിപ്പിക്കുന്ന കാഴ്ചകളാണ് നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി ലഹരി ഉപയോഗിക്കുന്നത് വഴി അദ്ദേഹത്തിന്റെ കുടുംബവും കുടുംബങ്ങൾ വഴി സമൂഹവും നശിപ്പിക്കപ്പെടുകയാണ്. ഇന്ന് ആശുപത്രികൾ പോലെ തന്നെ സർവ്വസാധാരണമാണ്.
മൂലം വർദ്ധിക്കുന്നത് മൂലം പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്കിടയാകുന്നു. ലഹരി എന്ന വേട്ടയാടലിന് കൂടുതൽ ഇരയാകുന്നത് വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരുമാണ്. വേട്ടയാടൽ ലഹരി.
ലഹരിയും തകരുന്ന യുവത്വം എന്ന പാഠത്തെ പറ്റി ഒരു പ്രസംഗമാണ്. നമുക്കറിയാം, സ്കൂളുകളിൽ പലയിടത്തും കാണാം കുട്ടികൾ ലഹരിക്ക് അടിമയാവുന്നത്. സ്കൂളിന്റെ പുറത്ത്.
നമ്മുടെ വിഷയം വളരുന്ന
ലഹരിയും വളരുന്ന ലഹരിയും തകരുന്ന തലമുറയും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ചുറ്റിനും ലഹരികളാണ് കൂടുതലുള്ളത്. നമുക്കിടയിലും കൂടുതൽ പേര് ലഹരി ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.
ലഹരിയോ? അതൊരു ലഹരിയാണോ? അതെ, അത് ലഹരിയാകും. പണം, ഒരു നിത്യ ജീവിതത്തിന് ആവശ്യത്തിൽ കൂടുതൽ പണം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും വീട്ടുകാരെ പോലും പണത്തിന് വേണ്ടി നിങ്ങൾ
ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം വളരുന്ന ലഹരിയും തകരുന്ന തലമുറയുമാണ്. സ്കൂളുകളിലും പലയിടങ്ങളിലും ലഹരി മാഫിയ ഇപ്പോൾ വരുന്നുണ്ട്.
വളരെ കേട്ടുമടുത്തൊരു വിഷയമാണിത്. ഇന്നത്തെ സമൂഹത്തിൽ വളരെ കേട്ടുമടുത്തൊരു വിഷയമാണിത്. സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണിത്. പണ്ട് പാൻ മസാലയും സിഗരറ്റും പോലുള്ള വസ്തുക്കളിൽ
വിപത്താണ്. ഒരു യുവാവ് ലഹരി ഉപയോഗിച്ചാൽ അത് ആ കുടുംബത്തെ തന്നെ ആക്രമിക്കും, ആ നാടിനെ തന്നെ ആക്രമിച്ചെന്നിരിക്കാം. നമ്മൾ മനസ്സിലാക്കണം, ലഹരി ഒരു വിപത്താണ്. ലഹരി ഇപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളിൽ പോലുമുണ്ട്. എന്തിന്, നമ്മളുടെ മാതാപിതാക്കൾ സ്നേഹത്തോടെ വാങ്ങിത്തരുന്ന മിഠായികളിൽ പോലും ലഹരിയുണ്ട്. നിർത്തുന്നു, നന്ദി.
പിള്ളേരെ മറ്റൊരു രീതിയിൽ കൊണ്ടുവന്നതാണ് ലഹരി. വളരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഒരു ഇതാണ് ലഹരി. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ആന്തരിക അവയവങ്ങളെ നശിപ്പിക്കുകയും ഓർമ്മ, ചിന്തിക്കാനുള്ള സ്വയബോധം എന്നിവ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അപരിചിതരായ ആളുകളോ
വളരുന്ന ലഹരിയും തളരുന്ന തലമുറയുമാണ്. സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകൾ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന പദ്ധതിയുമായി ലോകരാജ്യങ്ങൾ ജൂൺ 26 ലോക ലഹരി
ഒരുപോലെയാണ് നശിപ്പിക്കുന്നത്. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും എത്ര എത്ര
കൊച്ചു പിള്ളേർ വരെ ലഹരിയിലാണ്. നമ്മൾ ലഹരി യൂസ് ചെയ്ത്.